അപ്പോൾ ഫുള്ള് യൂട്യൂബ് ചാനൽ അല്ല സോഷ്യൽ മീഡിയ തുറന്ന ഷാജിദ ഷാജി, ഷാജിദ ഷാജിയുടെ ദിവ്യഗർഭം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്ന എൻ്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്. എന്തായാലും നീ ഇത്ര സ്ഥിതിക്ക് വന്ന് നിൽക്കുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാർ ചാനലിൽ എന്തൊക്കെ ഒരു പെൺകുട്ടിനെ എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഏഹ് എനിക്ക് ഞാൻ എന്താ പറയുക, തുറന്ന വെറും എൻ്റെ അവിഹിതം, എൻ്റെ ഗർഭം എന്തിനാണ്?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഷാജിദ ഷാജി എന്ന് പേരുള്ള ഈ യുവതിയുടെ പറച്ചിൽ കാണുമ്പോൾ ഞെട്ടിപ്പോവാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് എന്തൊക്കെ അപവാദങ്ങളാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത്. ഒരു ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീക്ക് ഗർഭമുണ്ടായിരുന്നു എന്ന് പറയാ, എന്നിട്ട് അത് അബോർഷൻ നടത്തി എന്ന് പറയാ. ഈ പറയുന്നത് ഇവരുടെ തന്നെ ഭർത്താവിന്റെ സഹോദരിയാണത്രേ. ഒരാളോട് താല്പര്യമില്ലെങ്കിൽ ഒരാളെ കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാനുള്ള വല്ല കാര്യം നമുക്കുണ്ടോ? അതൊക്കെ ഒരു മതപരമായിട്ട് പോലും പാടുള്ളതാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ ചോറേക്കണ ബുദ്ധിക്ക് ആലോചിച്ചൂടെ? ഒരു വിധവയായ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഭർത്താവില്ലാത്ത ഒരാൾ നാലു മാസം ഗർഭിണിയായി അബോർഷൻ നടത്താൻ പോയി, ഉമ്മ സമ്മതിച്ചില്ല, കയ്യിക്ക് കടിച്ച്, എന്തൊക്കെ ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി പുറത്തു വിടാൻ കുറെ ചാനൽ വരും. ഈ ഒരു ഷാ ഷാജിദ ഷാജി എന്ന് പറയുന്ന യുവതി, പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുന്ന ഒരു കേസായിരിക്കും. അവർ വളരെ ബുദ്ധിമുട്ടിട്ട് അവരുടെ ഭർത്താവ് മരണപ്പെട്ടു, അങ്ങനെ ഒരു ചാനലൊക്കെ തുടങ്ങി, അവരെ കുറെ പ്രയാസങ്ങളൊക്കെ മാറി വളരെ നല്ല ലൈഫിലേക്ക് വരികയാണ്. അപ്പോൾ അവർക്ക് അഹങ്കാരാണ്, അതാണ് ഇതാണ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് അവർക്കെതിരെ വീഡിയോ ചെയ്യണത് കണ്ടിരുന്നു. അവരുടെ സ്വഭാവങ്ങളൊക്കെ മാറി, അവർ നിക്കാഹ്, ഇപ്പൊ അവരുടെ നിക്കാഹൊക്കെ കഴിഞ്ഞു എന്നാ മറ്റേ മഹറൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ, ഒരു ഷോർട്ടൊക്കെ അവരിട്ടിരുന്നു. അതൊക്കെ അവരുടെ സ്വകാര്യ ലൈഫാണ്. ഇവർ ഈ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള അപവാദ പ്രചരണങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. അതിനെതിരെ ഒരു ഇരുപത്തിയാറ് മിനിറ്റിന്റെ ഒരു ഒരു മറുപടി വീഡിയോ ഷാജിദ ഷാജി കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അതിനെ കമന്റ് ബോക്സ് ഓഫാക്കിയിട്ട് ഇട്ടത്. കാരണം അത്രയും ആളുകൾ അവരെ എതിർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരെ കുറെ ആളുകൾ ആ തെറി, ആ ഒരു സൈബർ അറ്റാക്ക് കേൾക്കാതിരിക്കാനാവണം തന്നെ പിന്തുണക്കുന്നവര് പിന്തുണ പോലും കമന്റിൽ കാണണ്ടെന്ന് കരുതിയിട്ട് അവർ അവരുടെ കമന്റ് ബോക്സ് പോലും ഓഫാക്കി വെച്ചിട്ടുള്ളത്. ഇത്രമാത്രം സൈബർ അറ്റാക്ക് നടത്തേണ്ടതുണ്ടോ? ഏതായാലും ഞാൻ അവരുടെ ഒരു കുടുംബക്കാരി തന്നെ അവരെ ഇങ്ങനെ ഈ ഗർഭം ഉണ്ടാക്കി, അവർക്ക് ഇതിന്റെ ദിവ്യഗർഭമാണ്, അല്ലെങ്കിൽ അവരെ കുറിച്ച് മോശം പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇനി എന്തൊക്കെ സത്യം പറഞ്ഞാലും ഇങ്ങനെ ഒരാളെ കുറിച്ചിട്ട് വ്യഭിചാര ആരോപണം അതാണ് അതിലുണ്ടാവുക, അത് പറയുന്നത് ഒട്ടും നീതീകരിക്കാനോ നമുക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കാനോ പറ്റുന്ന ഒരു കാര്യമില്ല. ഏതായാലും അവർ നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ നിയമ നടപടി എടുക്കാൻ പോവാണ്, എല്ലാം ഞാൻ പരസ്യമായിട്ട് വെളിപ്പെടുത്തും. ഇത് പുറത്തു വിട്ട വളരെ നല്ലത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചാനലൊക്കെ നിങ്ങൾ നിയമ നടപടി എടുക്കുക തന്നെ വേണം. ഏതായാലും ഇവരുടെ ഈ മറുപടി നമ്മളൊന്ന് കൃത്യമായിട്ട് കേൾക്കാം.
അപ്പോൾ ഫുള്ള് യൂട്യൂബ് ചാനൽ അല്ല സോഷ്യൽ മീഡിയ തുറന്ന ഷാജിദ ഷാജി, ഷാജിദ ഷാജിയുടെ ദിവ്യഗർഭം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്.
അപ്പോൾ എനിക്ക് ഗർഭമുണ്ടാക്കി തന്ന എൻ്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏഹ് എൻ്റെ നാത്തൂൻ എനിക്കിപ്പോൾ ദിവ്യഗർഭം ഉണ്ടാക്കി തന്നല്ലോ. നാല് മാസം ഷാജിദ എവിടെ ആയിരുന്നു, നാല് മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എൻ്റെ നാത്തൂനായ ഇക്കാൻ്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്. ഇതിനെ ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവുകയാണ്. ഇതിൽ ആരൊക്കെ എന്തൊക്കെയോ എൻ്റെ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനലിൽ ചാനൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്, ഞാൻ നാല് മാസം കടന്നത് ഈ പറയണ എൻ്റെ ഇക്കാൻ്റെ ആൾക്കാർ, നിങ്ങൾക്ക് മറ്റേ ഈ ഇതിൽ വിശ്വാസം ഉണ്ടോയെന്നറിയില്ല, എന്താ പറയുക സിഹർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങൾ എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇക്കാൻ്റെ വീട്ടുകാർ എനിക്ക് എന്നെ ചെയ്ത് വെച്ചിട്ട് ഞാൻ നാല് മാസം മിണ്ടാണ്ട് മുക്കിൽ ഫോണ് പോലും തൊടാണ്ടിരുന്നവളാണ് ഞാൻ. അല്ലാണ്ട് നാല് മാസം ഞാൻ ഗർഭിണിയായിട്ട് കളഞ്ഞു ഗർഭിണിയായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയ ഹോസ്പിറ്റല് ആ ഡോക്ടർ എവിടെ കളഞ്ഞിരിക്കുന്നത്, ആർക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് തെളിവ് സഹിതം ഈ പറയുന്ന റംല എനിക്ക് കൊണ്ടുവന്ന് തരണം. എനിക്ക് ഉണ്ടാക്കിയ ഗർഭം ആരാണ്, എൻ്റെ ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഗർഭിണി ആയിട്ടുണ്ടോ, ഞാൻ എവിടെയാ പോയി കളഞ്ഞിരിക്കുന്നത്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ പറയുന്ന നാത്തൂമാര് തെറ്റാൻ കാരണം എന്താണെന്നും കൂടി ഞാൻ വെളിപ്പെടുത്താം. ഇവരുടെ ഒന്നും പേര് ഞാൻ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെറും ഏട്ടന്മാരുടെയും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെങ്ങന്മാരുടെ കാര്യം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഷാജി പെങ്ങള എന്താണ് പെങ്ങന്മാരുടെ കാര്യം, പെങ്ങന്മാരുടെ കഥ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
അപ്പൊ ഈ നാത്തൂൻ പോരും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി വിളമ്പുന്നത്, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തീർക്കുന്ന വിഷയങ്ങളാണ്. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞത് ഇപ്പൊ ഈ ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയാൻ തന്നെയാണ് ഓരോരുത്തരുടെ ചാനല്. പക്ഷെ അത് പരസ്പരം തല്ലും പിടിക്ക് പകരം ഈ സൂപ്പർ ഈഗോ വർക്ക് ചെയ്യാതെ നമുക്ക് സമൂഹത്തിന് ഗുണകരമുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി യൂട്യൂബിലിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അത് കുറച്ചും കൂടിയൊക്കെ ഒരുപാട് പേർക്ക് ഉപകാരമാകും. ഇപ്പൊ ഒരു ലൈഫിലൊക്കെ ഒരു ട്രാജഡി പറ്റിയിട്ട് ആ ട്രാജഡിയിൽ നിന്ന് റിക്കവർ ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ പോരാടി വിജയിച്ച ആളുകളാണ് ഇവരൊക്കെ ഉണ്ടാവുക. അവരവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ അവരുടെ അവരുടെ അവരിങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ നല്ല കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ പറയുമ്പോൾ സമാനമായ സാഹചര്യങ്ങൾ പോകുന്ന ആളുകൾക്ക് വലിയ ഉപകാരമാവും. പകരം ചെയ്യുന്നത് എന്താണ്? ഈ വിഴുപ്പലക്കലുകളും തല്ലുകൂടലുമാണ്. ഇതൊന്നും സത്യത്തിൽ ആളുകൾ ഇതൊക്കെ കണ്ടുനിന്നിട്ട് ഈ ചിരിക്കുക ചെയ്യുക, ആളുകളുടെ ഉള്ള പിന്തുണ നഷ്ടപ്പെടുക ചെയ്യുക. അതായത് ഈ ഒരു ഈ ഒരു സ്ത്രീക്കെതിരെ ആ ഒരു കുടുംബക്കാർ പറഞ്ഞ ആരോപണങ്ങൾ, ഈ ഒരു ആരോപണമാണ് ഇവരെത്രയും പ്രകോപിപ്പിക്കാൻ കാരണം.
ആ കുടുംബക്കാരനെ പറ്റി പറഞ്ഞതും അവള് പറയുന്ന കാര്യങ്ങളും ഏതും സത്യമല്ല. അവള് തനിപ്പഴയാണ്. അവനുള്ളുമ്പോഴേ താത്ത, നിങ്ങൾ മുസ്ലിംസ് അല്ലേ?
അതെ അതെ മുസ്ലിം.
അവള് ഉള്ളും അവനുള്ളുമ്പോ തന്നെയാണ് അവള് പല ആണുങ്ങളായിട്ടും ഉള്ള ഉള്ളത് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ എന്ത് സംഭവങ്ങളുണ്ട്, അവളുടെ പോക്ക് ശരിയില്ല, അവളുടെ നിലപാട് ശരിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അവനെ കൊണ്ട് സൂചിപ്പിച്ചു, പോണ്ട് ഇന്നവിടെ വേണ്ടാത്ത ഒരു സ്ഥലത്ത് വെച്ച് നിന്റെ ഭാര്യനെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഉം ഉം.
അവൻ വിശ്വസിച്ചില്ല. അവൻ പറഞ്ഞാൽ അവനൊരു പാവമാണ്, അവൻ കെട്ടിയവളുടെ അങ്ങോട്ട് അമിതമായി സ്നേഹിച്ചു,
ഉം ഉം.
അങ്ങനെ മക്കള് പറഞ്ഞ ജീവനാണ്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ചു. ആര് പറഞ്ഞാലും അവനോട് എടുക്കണില്ല, സ്വീകരിക്കുന്നില്ല.
ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോ അവന്റെ കൂട്ടുകാരന്മാരും എല്ലാരും പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങി ലാസ്റ്റ് എന്താണ് അവനക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോ ഇതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ എന്ന് അവൻ ഒരു നിമിഷം ഒരിക്കൽ ചിന്തിച്ചു.
ഉം ഉം.
അതിന്റെ ഇടയില് ഇവന്റെ മൂത്ത മകൻ തന്നെ ഇപ്പൊ അങ്ങനെയാണ്, ഉമ്മാക്ക് രാത്രി നേരത്തെ കോള് വരണം, ഉമ്മ രാത്രി അവനെ നല്ല അടി അടിക്കാ പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞിട്ട്.
ഉം ഉം.
അങ്ങനെ ആ വലിയ മകനെ വലിയ മകൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ ഭൂമിയായിട്ട് മിണ്ടാണ്ടിരിക്കുമല്ലോ. അവനക്ക് സത്യങ്ങൾ അറിയാതാ, അവനക്ക് എല്ലാ സത്യം അറിയാം.
അതുകൊണ്ടാ കുഞ്ഞ് സൈലന്റ് ആയിരിക്കുന്നെ.
അതുണ്ടായിരിക്കുന്നത് അതുകൊണ്ടാണ്. വീഡിയോയിൽ അവനക്ക് പറയാൻ കഴിയില്ല. അവനും എന്തെങ്കിലും അവനും എന്റെ ആങ്ങള ഉള്ളുമ്പോ തന്നെ ഇവള് പറയുമ്പോ ഇവള് അവനെ നല്ല അടിയടിക്കുക. അവള് പഠിച്ച കല്യാണം, അവള് ചില്ലറക്കാരിയല്ല, ചില്ലറക്കാരിയല്ല പറഞ്ഞാൽ അത് ഒരാൾക്ക് പറഞ്ഞറിയിച്ചാ മനസ്സിലാവില്ല, അനുഭവിച്ചറിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഈ നാലു മാസം അവൾ എവിടെ പോയി?
<laughs>
ഈ നാലു മാസം അവള് വിശേഷമായത് കളഞ്ഞിട്ട് വീട്ടില് റെസ്റ്റ് എടുത്തിട്ട് കിടക്കണ അവള്.
ഉം.
ഭർത്താവ് ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകുക താത്ത? ദിവ്യഗർഭോ?
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് രണ്ടു മൂന്ന് മാസമായിട്ടുള്ളൂ. അതിന് ശേഷം ആറു മാസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് വിശേഷമായിരിക്കുന്നത്.
ആഹാ.
ഭർത്താവ് മരിച്ചിട്ട് ആറു മാസം കഴിഞ്ഞിട്ട് അവൾക്ക് വിശേഷമായി. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ച് കൈ രണ്ടു വട്ടം മുറിച്ചു, ഉമ്മാന്റെ കൈ കടിച്ചു മുറിച്ചു.
എന്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെ ആരോപണം പറയുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് തന്നെ അവർ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെ നമ്മൾ പിന്തുണക്കാണ് വേണ്ടത്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഇവരുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളുണ്ടാവും. എന്നിട്ടിപ്പോ യോജിപ്പും വിയോജിപ്പുകളുള്ള ആളുകൾ മേ ബി ഉണ്ടായിരിക്കാം. നമ്മളൊരു കാര്യം ചെയ്യുക, ഒരാളെ കുറിച്ചിട്ട് നമുക്ക് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമില്ലാത്ത കാര്യം പറയാതിരിക്കുക. പിന്നെ ഇത്തരം ആരോപണങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി ഇതിലിറങ്ങിത്തിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഇഷ്ടം പോലെ കേൾക്കേണ്ടി വരും. ഒരു യൂട്യൂബ് തുടങ്ങുക എന്നുള്ളത് ആർക്കും തുടങ്ങാം, പക്ഷെ അത് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ശ്രമകരം തന്നെയാണ്. ആ ആർക്കും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. തുടങ്ങാൻ ആർക്കും പറ്റും, പക്ഷെ അത് പൂർത്തീകരിച്ചിട്ടൊരു ആളുകളുടെ ഇടയിലേക്ക് അത് എത്തിച്ചിട്ട് വിജയകരമാക്കി മാറ്റണമെങ്കിൽ നല്ല കഠിനമായ പരിശ്രമങ്ങൾ വേണം. അങ്ങനെ കഠിനമായ പരിശ്രമങ്ങൾ നടത്തുന്ന ഈ സ്ത്രീയോടുള്ള അസൂയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ നമുക്ക് കേട്ടാൽ അറപ്പ് തോന്നുന്ന ഇത്തരം എന്താ പറയുക അപകീർത്തിപരമായ പരാമർശങ്ങളൊക്കെ വരുന്നുണ്ടാവാൻ കാരണം. ഇതിന് ഹക്കാണെങ്കിൽ തന്നെ എന്തിനാണ് അതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൊടുന്ന് വെക്കുന്നത്? ഒരു പക്ഷേ ഈ വാക്കുകളൊക്കെ കേട്ടിട്ടായിരിക്കും ഈ ഷാജിദ ഷാജി ഇത്രയും പ്രകോപനകരമായിട്ട് പറഞ്ഞു എന്ന് മാത്രമല്ല, അവർക്ക് മറുപടി കൊടുത്തിട്ട് അവസാനം ഇനിയിപ്പോ അവരാ ഒരു നാത്തൂർക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ ഞാൻ ഇതിലിടുന്നില്ല, അതൊക്കെ അവരായി അവരുടെ കുടുംബക്കാരായി. ആ പിന്നെ അത് എടി പോടി വിളിക്കലും ഭർത്താവ് എന്നെ തെരുവിൽ ഉപേക്ഷിച്ചു എന്ന രീതിയിലേക്കൊക്കെയുള്ള മറുപടിയായി പിന്നീട് അവരുടെ.
എന്തായാലും നീ ഇത്ര സ്ഥിതിക്ക് വന്ന് നിൽക്കുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാർ ചാനലിൽ എന്തൊക്കെ ഒരു പെൺകുട്ടിനെ എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഏഹ് എനിക്ക് ഞാൻ എന്താ പറയുക, തുറന്ന വെറും എൻ്റെ അവിഹിതം, എൻ്റെ ഗർഭം, എന്തിനാണ് ഞാൻ ഈ ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഞങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന സെഫീന ബീവി ആയിക്കോട്ടെ, വേറുള്ളവർ എൻ്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറെയുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേരെഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി. പിന്നെ നീ പറഞ്ഞല്ലോ എടി കൈ മുറിച്ചു. എടി കൈ മുറിച്ചത് എൻ്റെ ഉമ്മാൻ്റെ കൈയല്ല, എൻ്റെ കൈയിടി, എൻ്റെ കൈ. എന്നെ മാനസികമായിട്ട് നീ തകർത്തപ്പോ ഇതാ കൈ മുറിച്ചത് ഞാൻ മുറിച്ചത് എൻ്റെ കൈ. ഞാൻ ജീവിതം ഇനി നിന്റെ ആങ്ങളുടെ കൂടെ പത്ത് പതിനഞ്ച് കൊല്ലം കുപ്പ കൊട്ടിയിട്ട് എൻ്റെ ജീവിതം ഒന്നൊന്നും എവിടെ എവിടെ എത്തിയിട്ടില്ല. നിന്റെ ആങ്ങളെ എനിക്ക് എന്താ പറയുക തിന്നാനും ബാക്കിയുള്ളതാണ് നിന്റെ ആങ്ങളെ. നീ പറയല്ലോ നിനക്ക് എനിക്ക് ദൂർത്തടിയാണ് ബാക്കിയുള്ളതാണ്. എടി നിന്റെ ആങ്ങളെ ഞങ്ങളെ ഈ തെരുവിൽ നിർത്തിയിട്ട് അടി പോയത്, തെരുവിൽ നിർത്തിയിട്ടാണ് നിന്റെ ആങ്ങളെ പോയത്. എൻ്റെ കാമുകനെ എൻ്റെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ നിന്റെ ആങ്ങളെ എന്തുകൊണ്ടടി വെളിപ്പെടുത്തിയില്ല? പുറത്ത് എന്തുകൊണ്ട് കൊടുന്നില്ലടി എനിക്ക് അങ്ങനത്തെ ഒരു കാമുകൻ ഉണ്ടെങ്കിൽ? ഏഹ് എന്നിട്ട് നീ പറയണ ഞാൻ കാമുകന്റെ കൂടെ ഒളിച്ചോടി ബാക്കിയുള്ളത് കാമുകന്റെ കൂടെ നിന്നോണ്ടാണ്.
നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഇത്തരം തല്ലുവിടുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ഒരു പത്തര മിനിറ്റ് അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ഒരു സമയം, അത് ഉപകാരപ്രദമായ നമ്മുടെ നാട്ടിലെ വാർത്തകൾ കാണാം, മതപരമായ കാര്യങ്ങൾ കാണാം, ഇൻഫർമേഷൻസ് കാണാം. ആ ഇതൊന്നും ഇല്ലാത്ത ഈ നാത്തൂൻ പോരും അമ്മായിമ്മ പോരും മാത്രം കണ്ടതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ളത് നമ്മളൊന്ന് വിലയിരുത്തി നോക്കുക. എന്നിട്ട് ഇത് ചെയ്യുന്ന ആളുകൾ അത്തരം ആരോപണങ്ങളിൽ നിന്ന് പിന്മാറുക. എന്നിട്ട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് കൊടുക്കുക. ഇത് എൻ്റെ ഒരു ഒരു സഹോദരൻ നിലയ്ക്ക് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇനി വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പങ്കുവെക്കാം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു രാജ്യത്തെ അമ്പത്തിമൂന്ന് വർഷത്തെ ഭരണം അവസാനിപ്പിച്ചിട്ട് വിമതരായ സുന്നി വിഭാഗം ആ രാജ്യത്തിന്റെ ഭരണം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. കാരണം മഹാഭൂരിപക്ഷമായ സുന്നികളെ വളരെ മോ എന്താ പറയുക ക്രൂരമായിട്ട് അടിച്ചമർത്തിയിട്ടാണ് ആ രാജ്യത്തെ ഷിയാ ഭരണകൂടം ഭരിച്ചിരുന്നത്. അതിനെതിരെയുള്ള പോരാട്ടമാണ് ഇന്നലെ വിജയം കണ്ടത്. ഏത് രാജ്യത്താണ് ഈ സംഭവം നടന്നത്? അവിടുത്തെ ഭരണാധികാരിയെ തുരത്തി സുന്നികളായ വിമത വിഭാഗം അധികാരം പിടിച്ചെടുത്തത് എന്നാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.